മാന്യ പ്രേക്ഷകർക്ക് Vishnu creation YouTube ചാനലിലേക്ക് സ്വാഗതം. പെൻഷൻ അറിയിപ്പുകൾക്കൊക്കെ വേണ്ടി നിങ്ങൾ ഈ ചാനൽ മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുന്ന. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. മെയ് മാസ വിതരണം തീർന്നിരിക്കുകയാണ്. 3200 വിതരണം കഴിഞ്ഞത്. ഇനി ജൂൺ മാസ വിതരണമാണ്. അത് 1600 രൂപ 19-ാം തീയതിക്ക് മുമ്പാകെ തന്നെ വിതരണം ആരംഭിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിന് വേണ്ടിയുള്ള കൂടുതൽ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് എത്ര വേഗം തന്നെ വിതരണം ആരംഭിക്കാനാണ് സർക്കാരിൻ്റെ തീരുമാനം. എത്ര വേഗം ആവുന്നോ അത്ര വേഗം ആക്കാൻ തന്നെ സർക്കാർ ശ്രമിക്കുന്നുണ്ട്. മസ്റ്ററിങ് ചെയ്യേണ്ട തീയതി ഈ മാസം 25 തൊട്ട് 2 മാസമുണ്ട്. അപ്പോൾ എല്ലാവരും തന്നെ മറക്കാതെ തന്നെ പോയി ചെയ്യുക. കൂടാതെ തന്നെ നിങ്ങൾക്ക് ആധാർ കാർഡ് വെച്ചാണ് മസ്റ്ററിങ് ചെയ്യേണ്ടത്. അപ്പോൾ ആധാർ കാർഡ് 2 മാസത്തിൽ കൂടുതൽ, ക്ഷമിക്കണം, 10 വർഷത്തിൽ കൂടുതലാവരുത്. 10 വർഷത്തിൽ കൂടുതലായാൽ നിങ്ങളത് പുതുക്കേണ്ടതാണ്. ആനുകൂല്യങ്ങൾ കൈപ്പറ്റുന്ന എല്ലാ ഉപയോക്താക്കളും ഈ മാസം 25-ാം തീയതി വാർഷിക ബയോമെട്രിക് മസ്റ്ററിങ് ചെയ്യേണ്ടതാണ്. അക്ഷയ കേന്ദ്രം വഴിയാണ് മസ്റ്ററിങ് ആരംഭിക്കുന്നത്. അപ്പോൾ എല്ലാവരും മറക്കാതെ തന്നെ പോയി ചെയ്യുക. ഇത് മറ്റേ അക്ഷയ കേന്ദ്രം വഴി മാത്രമായിരിക്കും നിങ്ങൾക്ക് ബയോമസ്റ്ററിങ് ചെയ്യാൻ പറ്റുക. അപ്പോൾ എല്ലാവരും മറക്കാതെ തന്നെ പോയി എല്ലാം ചെയ്യുക. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ പറഞ്ഞത്. കൂടുതൽ അറിയിപ്പുകൾക്കൊക്കെ വേണ്ടി നിങ്ങൾ ഈ ചാനൽ മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് അടുത്ത വീഡിയോയിൽ പിന്നെ കാണാം.